ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയോടൊരു ചായ ചോദിക്കുകയാണ് ബാലൻ. പക്ഷേ ചായ കൊടുക്കാൻ പാടില്ല, ഒന്നും കൊടുക്കാൻ പാടില്ല എന്ന് നമ്മുടെ ധർമ്മന്റെ വക ഗൂഢാലോചനയൊക്കെ ഉണ്ടല്ലോ. ഈശ്വര, ഇനി എന്ത് ചെയ്യും എന്നറിയാതെ മീനാക്ഷിയും അനുവും കൂടെ ഇങ്ങനെ കണ്ണ് കാണിക്കാൻ കേട്ടോ. നിങ്ങളെന്താ ഞാൻ ചായ ചോദിച്ചപ്പോൾ കഥകളി കാണിക്കുന്നത്? അല്ല, അച്ഛന് പെട്ടെന്ന് ചായ എടുത്തോണ്ട് കൊടുക്കാൻ പറയുമായിരുന്നു ഞാൻ മീനാക്ഷി ചേച്ചിയോട്. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, അതേ എനിക്ക് കുറച്ച് വർക്ക് തീർക്കാനുണ്ട്, അതുകൊണ്ട് ഇപ്പം ചായ പറ്റില്ല. അപ്പോഴേക്കും ആകാശിന് എന്തായാലും ചായ എടുക്കണ്ടേ, ആകാശിന് ചായ നിർബന്ധമാണല്ലോ എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്കും, അല്ല ചായ എടുത്തു തരാം, പക്ഷെ ഇപ്പം എനിക്കൊരു ഇച്ചിരി വർക്ക് തീർക്കാനുണ്ട്, പിന്നെ ആകാശ് ഞാനൊക്കെ ചായ കുടിച്ചു, എന്ന് ശരി അച്ഛാ എന്ന് പറഞ്ഞു മീനാക്ഷിയും പോയി. നമ്മുടെ അനു ആണെങ്കിൽ എനിക്ക് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് അനുവും പോയി. അപ്പോൾ രാവിലത്തെ ചായ പോലും മുടങ്ങിയ അവസ്ഥയിൽ ബാലൻ ഇങ്ങനെ നിൽക്കുക. ഗോമതിയുടെ വില ഓരോ നിമിഷവും ബാലൻ ഇങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്നലെ തന്നെ ബാലന് മനസ്സിലായി, പക്ഷെ അത് പുറത്ത് പറയാനൊരു മടിയായിരുന്നു. എന്തായാലും നമ്മുടെ മിത്ര രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പം ഗോമതി മുറ്റമടിക്കുകയാണ് കേട്ടോ. എൻ്റെ അപ്പച്ചി എന്തേ കാണിക്കുന്നേ? എൻ്റെ ഈശ്വരാ, ആര്യം കണ്ട എന്നെ വഴക്കു പറയൂലോ. അപ്പച്ചി വേണ്ടാട്ടോ, വേണ്ട. എന്താടി ആ ചൂലുങ്ങാന്നേ? ആഹാ കൊള്ളാലോ, നീ ഇത്ര പെട്ടെന്ന് എന്നോട് പോര് തുടങ്ങിയോ? പോരോ? എന്തു പോര്? അല്ല, ഇവിടെ വന്നിട്ട് ഒരു ചൂല് പോലും എടുക്കാൻ നീ സമ്മതിക്കില്ല എന്നെ? ഉടനെ പിടിച്ച് വാങ്ങാൻ വരിക. ആഹാ, നിനക്ക് വേണമെങ്കിൽ വേറെ ചൂല് പോയി എടുത്തോണം. ഒരാൾ ഉപയോഗിക്കണ സാധനം തന്നെ വന്ന് മേടിക്കണല്ലേ? അപ്പച്ചി എന്തൊക്കെ പറയണത്? അപ്പച്ചി അടിച്ചു വരണ്ട, ഇതങ്ങ് താ. ഞാൻ പറയണത് നിനക്കൊന്നും മനസ്സിലായില്ലല്ലോ. ഇല്ല, എന്നാ പിന്നെ മാറി നിൽക്ക്, ഞാൻ ജോലി ചെയ്യട്ടെ. വേണ്ട അപ്പച്ചി, അപ്പച്ചി മുറ്റം തൂക്കണ്ട. ഈ പെണ്ണ് രണ്ടും കൽപ്പിച്ചാണല്ലോ അങ്ങോട്ട് മാറി നിന്നേ. ആ അപ്പച്ചി അപ്പച്ചി ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം ജോലിയൊക്കെ. എവിടെയെങ്കിലും പോയി വെറുതെ ഒന്ന് ഇരിക്കുക. അത് നീയാണോ തീരുമാനിക്കുന്നത്? ദേ മിത്രേ, ഞാൻ ഈ ചൂലും കെട്ട് തിരിച്ചു പിടിച്ച് നിന്റെ ചന്തിക്കൊരടി വെച്ച് തരും കേട്ടല്ലോ. മര്യാദയ്ക്ക് മാറി നിന്നോ. ഈശ്വരാ, ഇതെന്തൊരു കഷ്ടാ. ആരും കണ്ട എന്നെ ആയിരിക്കും കുറ്റം പറയുക, അപ്പച്ചെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞ്. ആര്യാ ആര്യ ആര്യ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മിത്ര വിളിച്ചപ്പോൾ ആര്യൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഈ അപ്പച്ചി കാണിക്കണ നോക്കിക്കേ. എന്താ ഇത് കണ്ടോ, അപ്പച്ചി മുറ്റം തൂക്കാ. ഞാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോ എന്നെ തല്ലാൻ വരാ. നീ എന്തിനാ ചെയ്യണ്ടെന്ന് പറഞ്ഞേ? ഹേ, ആര്യനെന്ത് പറ്റി? അമ്മയെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച മോനെന്നെ വഴക്ക് പറയുന്ന ഞാൻ വിചാരിച്ചേ. ആര്യ എന്താ ഇത്? ആര്യ അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങാ. ആര്യ സത്യം പറ, ആര്യൻ്റെ മനസ്സിലെന്താ എന്ന് പോയിരുന്ന് ചോദിക്കുക കേട്ടോ. വെറുതെ അപ്പച്ചി ജോലി ചെയ്തോട്ടെ എന്ന് ഒരിക്കലും പറയില്ല. എന്താ പറ്റിയേ? അതെ, അമ്മ എത്ര സങ്കടപ്പെട്ട വിരുന്നിനാണോ അമ്മ ഇങ്ങോട്ടേക്ക് വന്നത്? അമ്മ വിരുന്നിനാ വന്നിരുന്നെങ്കിൽ ഒരു കരിയിലെടുത്ത് മറിച്ചിടാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അമ്മ വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിയതല്ലേ? ഇവിടെ വന്ന അമ്മയുടെ മനസ്സ് സ്വസ്ഥാവുമെന്ന് നിനക്ക് തോന്നണുണ്ടോ? അതില്ല, അപ്പച്ചിക്ക് വിഷമാകുമെന്ന് എനിക്കറിയാം. അതാ ആ വീട്ടിലെ സകല കാര്യങ്ങളും ചെയ്ത് ഓടി നടന്നിരുന്ന അമ്മയ്ക്ക് ഇവിടെ വരുമ്പോൾ ഒരു ശൂന്യത തോന്നാതിരിക്കാൻ അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നീ തടയാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട് ഗോമതി. ഗോമതിക്ക് മനസ്സിലായിട്ടോ ആര്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ.
മിത്ര പറഞ്ഞു, നമ്മുടെ അടുത്ത് അപ്പച്ചി ഹാപ്പി അല്ലാന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരികയാണ്. അതിന് അമ്മ ഹാപ്പി ആവണമെങ്കിൽ അച്ഛൻ കൂടി വേണം, ബാക്കി മക്കളെല്ലാവരും വേണം. അതുകൊണ്ട് മാത്രം ഞാൻ പറയുക, അമ്മയെ ഹാപ്പി ആക്കിയിരുത്താൻ ഒറ്റ വഴിയുള്ളൂ, അച്ഛനെ ഇവിടെ വരുത്തുക, അല്ലെങ്കിൽ തിരിച്ച് ദേവമംഗലത്ത് എത്തിക്കുക, അത് മാത്രമേ നടക്കുകയുള്ളൂ. ഗോമതിയാണെ കണ്ണൊക്കെ നിറഞ്ഞിട്ടാട്ടോ ആ മുറ്റമൊക്കെ അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്, കണ്ണൊക്കെ പതുക്കെ തുടച്ചുകൊണ്ട് ആരെയും കാണിക്കാതെ. ഇതേ സമയമുണ്ടല്ലോ ബാലനാകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. കാരണം മീനാക്ഷി ചായ മീനാക്ഷി അവിടെ ചായ ചോദിച്ചിട്ട് മീനാക്ഷി ചായ കൊടുത്തില്ല. മീനാക്ഷിക്ക് ചായ കൊടുക്കാൻ കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ അനുവും പറഞ്ഞു, ആരും തനിക്ക് ചായ പോലും തന്നില്ല. അതായത് ഗോമതിയാണെങ്കിൽ ഓരോ ദിവസവും രാവിലെ ചായ എന്നും പറഞ്ഞ് വന്നതേ നിൽക്കുന്നതാണ്. ആ സമയമാണ് ബാലേട്ടാന്ന് വിളിച്ചുകൊണ്ട് ദേ ഗോമതി ബാലൻ്റെ അരികിലേക്ക് വരുന്നത്. ബാലൻ അന്തം വിട്ടുപോയി. ബാലൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. രാവിലെ തന്നെ മൂഡ് ഓഫ് ആയില്ലേ? കുട്ടികൾക്കറിയോ അതൊക്കെ, എൻ്റെ ബാലേട്ടൻ്റെ ചിട്ടകളും ശീലങ്ങളും ഒക്കെ. ദേ പ്രഭാത നടത്തവും കഴിഞ്ഞ് വന്നാൽ ബാലേട്ടൻ്റെ വക ഗോമതിക്ക് സ്വാമിയേട്ടൻ്റെ കടയിലെ സ്പെഷ്യൽ വട. പകരം ഗോമതിയുടെ വക ബാലേട്ടന് ഒരു ലേശം ഇഞ്ചിയും ഒരു മണി കുരുമുളകും രണ്ട് തുളസിയിലയും ചതച്ചിട്ട ഒരു സ്പെഷ്യൽ ചായ. എങ്ങനെയാ ഒരു ദിവസം തുടങ്ങാന്ന് എനിക്കല്ലാതെ വേറെ ആർക്കാ അറിയാ ബാലേട്ടാ? ഏ ദേ ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ, ഈ ഭൂമിയിൽ ബാലേട്ടൻ്റെ ചെറിയ ചെറിയ ഇഷ്ടാനിഷ്ടങ്ങൾ പോലും മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരേ ഒരാൾ ഈ ഗോമതിയാ കേട്ടോ. ഗോമതി മാത്രം. അപ്പൊ ബാലനൊന്ന് പുഞ്ചിരിക്കുക. ഒരുപാട് ആലോചിച്ച ആലോചിച്ച് തല പുണ്ണാക്കാതെ ഈ ചായ അങ്ങോട്ട് കുടിച്ചേ എന്നൊക്കെ പറഞ്ഞ് ചായ അങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ ചായ കുടിക്കാനായിട്ട് അവനിങ്ങനെ തുടങ്ങുകയാണ്. ചായ കുടിക്കാനായിട്ട് കുനിഞ്ഞിട്ട് നേരെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചായ കപ്പിൽ ചാ കയ്യിൽ ചായയില്ല, മുന്നിൽ ഗോമതിയില്ല, വെറും ദിവാസ്വപ്നം, പകൽ കിനാവ് മാത്രമാണ് നമ്മുടെ ബാലൻ കണ്ടത്. ബാലൻ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും ആകാശ് അടുക്കളയിലേക്ക് വന്ന് ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ചായ തരാൻ പറ്റില്ല എന്ന് മീനാക്ഷി അച്ഛനോട് പറഞ്ഞു എന്നോ? ഏ മീനാക്ഷി പറഞ്ഞോ എന്നിങ്ങനെ ചോദിച്ചു. അനു അനുവിനോടാണ് ചോദിക്കുന്നത്. പറ മോളെ, പറഞ്ഞോ? ആ പറഞ്ഞേനെ. പല ആദ്യം പറഞ്ഞില്ല, പിന്നെ ചേച്ചിക്കൊരു മടി ഉണ്ടായിരുന്നു, പിന്നെ ഞാനാണ് ചേച്ചിയെ പറയാനായിട്ട് പ്രോത്സാഹിപ്പിച്ചത്. എന്നാലും മീനാക്ഷിക്ക് ധൈര്യം വന്നോ? ഏ ആ എങ്ങനെ ധൈര്യം കിട്ടി? അച്ഛൻ്റെ തിരുവായ്ക്ക് ഒരു എതിർവായി ഉണ്ടായിരുന്നില്ലല്ലോ നമ്മുടെ വീട്ടില്. ആ പിന്നെ അങ്ങനെ ആർക്കും രാജപദവി പദവിയൊന്നും ഇല്ലാന്ന് പറഞ്ഞു കൊടുക്കണ്ട അനുമോളെ എന്ന് മീനാക്ഷി. അതെ, രാജാക്കന്മാരുടെയൊക്കെ വാഴ്ചയുടെ ആ ഒരു കാലം അവസാനിച്ചു. പരസ്പരം ഒരു ഗീവ് ആൻഡ് ടേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്ന് റിട്ടയർഡ് മഹാരാജാക്കന്മാരോടൊന്ന് പറഞ്ഞു കൊടുത്തേരെ എന്ന് മീനാക്ഷി പറഞ്ഞു. അനുവിനൊന്നും മനസ്സിലായില്ല. ഇല്ലെങ്കിൽ അമ്മ പോയ വഴിക്ക് തന്നെ ഭാര്യയും പോയെന്ന് വരും. ആകാശ് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അല്ല ചേച്ചി, ഇത് ആരോടാ പറയുന്നേ? എന്നോടാണോ അതോ അനുമോൾക്ക് ഞാൻ എന്താ പറഞ്ഞെന്ന് മനസ്സിലായോ? അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടൊന്നും മനസ്സിലായില്ല. എന്നാ വിട്ടേരെ, കൃത്യമായിട്ട് പറഞ്ഞത് മനസ്സിലായവരൊക്കെ ഇവിടെ വ്യക്തമായിട്ടുണ്ട്, ദാ കൃത്യമായിട്ട് നിൽപ്പുണ്ട്. ആകാശേട്ടനെയാണ് ഉദ്ദേശിച്ചേ. അപ്പം മീനാക്ഷി പതുക്കെ കണ്ണുകൊണ്ട് കാണിക്കുക അനുവിനോട്.
അരേ അനുമോളെ, നിനക്ക് എന്തൊക്കെ അറിയേണ്ടത്? വേഗം അച്ഛന് ചായ കൊണ്ട് കൊടുത്തേ. മതി, ഇത്രയൊക്കെ മതി. അതെ, എനിക്ക് ചായ ഒന്നും കൊടുക്കാൻ മടിയുണ്ടായിട്ടല്ല എന്നാ പറ. ഇവിടുന്ന് പോയ അമ്മ തിരിച്ചു വരണമെങ്കിൽ മാത്രം മതി ഈ നാടകമൊക്കെ എന്ന് മീനാക്ഷി പറഞ്ഞു. എന്താ മറുപടി ഒന്നും പറയാനില്ലേ എന്ന് ആകാശിനോട് അനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, എന്തേലും കാണിക്ക് എന്നും പറഞ്ഞങ്ങ് പോയി. ആകാശേട്ടൻ ചൂടായിട്ടാണല്ലോ പോയത്. ഓ, എന്തേലും കാണിക്കട്ടെ, എന്നാലേ പലതും പലർക്കും മനസ്സിലാവുള്ളൂ. മോൾ എന്തായാലും തല പുകയ്ക്കണ്ട, നമുക്ക് ഒരു ചായ ഇട്ട് അങ്ങോട്ട് കൊടുത്തേക്കാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉദയഭാനു വിഗ്ഗു ഈരിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. നിങ്ങൾ എന്തോ കാണിക്കുക മനുഷ്യ എന്നൊക്കെ ആയിട്ട് എവിടെയോ പോകാൻ റെഡിയായിട്ട് ഇറങ്ങി നമ്മുടെ ശ്രീകല വന്നു. ഇത് കണ്ടോടി, രണ്ട് മുടിയിഴകൾ പൊങ്ങി പൊങ്ങി മാറി മാറി നിൽക്കുന്നു. ഓ, ഇതാ ഇപ്പൊ കഥ. ആകെ ഒന്നോ രണ്ടോ മുടിയുള്ള നിങ്ങൾക്ക് വിഗ് കിട്ടിയപ്പോൾ ഇത്രയ്ക്ക് അഹങ്കാരോ? എടീ, ഹാ, കഴുത്തെ ഒരു കറുത്ത ചരട് മാത്രം ഇട്ടുകൊണ്ട് നടന്ന നീ ഇപ്പൊ അഞ്ചാറ് മാലയില്ലാതെ പുറത്തോട്ട് ഇറങ്ങുവോ? പിന്നെ ആരാടി നീ കുറ്റം പറയുന്നത്? എട നിങ്ങളോടാ പറഞ്ഞ് ജയിക്കണമെങ്കിൽ ഞാൻ വല്ല വക്കീൽ പരീക്ഷയും പാസ്സാവണം എന്ന് ശ്രീകല പറഞ്ഞപ്പോൾ ആദ്യം നീ നാലാം ക്ലാസ് പാസ്സാവ്, ഹാ എന്നിട്ട് വക്കീൽ പരീക്ഷ പാസ്സാകാം. ദേവി, ശ്രീദേവി, വിദ്യേ, നിങ്ങളൊക്കെ ഇതെവിടെ പോയി കിടക്കുക എന്ന് പറഞ്ഞ് ശ്രീകല. അപ്പോഴേക്കും ദേവിയും വിദ്യയും വന്നു. എന്താമ്മ എന്തിനാ ഈ വിളിച്ച് കാവോ ഇങ്ങനെ കാറുന്നത്? അപ്പം ശ്രീകല പറഞ്ഞു, അതെ ഞാൻ പുറത്തേക്ക് പോവാ, ഞങ്ങൾ പുറത്തേക്ക് പോവാ, തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം. ഞാനോ? അല്ല, നിന്റെ കുഞ്ഞമ്മ ഇന്നലെ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പഠിപ്പിച്ചില്ലേ, ഇന്ന് നീ പുട്ടുണ്ടാക്കണം. പുട്ടോ? പുട്ടെങ്ങനെ? അയ്യോ, ഒരു കുറ്റി പുട്ടും രണ്ട് പടല പഴവും തന്ന ഒറ്റ ഇരിപ്പിന് നീ അകത്താക്കൂലോ. ഏ ദേ മര്യാദയ്ക്ക് പറയണ അനുസരിച്ചോണം. കല്യാണ നിശ്ചയം നടത്താനുള്ള കാശ് തണ്ടാൻ പോവാ ഞങ്ങള്, കേട്ടല്ലോ? അപ്പോഴ് വരുമ്പോഴേക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചേക്കണം. നിനക്കൊക്കെ മനസ്സിലായല്ലോ? ഉം പിന്നെ പുട്ട് മാത്രം പോരാ, കടലക്കറിയും വേണം. കറിയും വേണോ? വേണ്ട, നീ ഉണക്കപ്പുട്ടിൻ്റെ കൂടെ ഒരു കോലും കൂടി ഇങ്ങ് തന്നാൽ മതി. ആ തരാം. അല്ല കോലെന്തിനാ? അല്ല തൊണ്ടേ കുടുങ്ങുമ്പോഴേ എനിക്ക് കുത്തി ഇറക്കാൻ വേണ്ടിയിട്ടാ. വാ മനുഷ്യ, നമുക്ക് പോകാം. ആ ശരി ശരി, ഒരു മിനിറ്റ്, ഞാൻ ഈ വിഗ് ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അങ്ങനെ ശ്രീകലയും ഉദയഭാനുവും പുറത്തേക്കും മക്കൾ രണ്ടും അടുക്കളയിലേക്കും പോയി. എന്തായാലും ബാലൻ അവിടെ ഇരിപ്പ് തുടർന്നിട്ടുണ്ട്. ആ കട്ടിൽ ഇങ്ങനെ ഇരിപ്പ് തുടർന്നിട്ടുണ്ട്. ബാലനെ അവിടെ നിന്ന് എഴുന്നേക്കാനേ തോന്നുന്നില്ല. ഗോമതി ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് മീനാക്ഷി ചായയായിട്ട് വന്നു. എത്ര നേരമായി ഒരു ചായ ചോദിച്ചിട്ട് ഇപ്പോഴാണ് കൊണ്ടുവരാൻ സൗകര്യപ്പെട്ടത്. എൻ്റെ പൊന്നച്ഛ, ഇവിടെ നൂറ് കൂട്ടം പണിയില്ലേ? അതാണ് എന്തായാലും ഇപ്പോഴെങ്കിലും ഞാൻ കൊണ്ടുവന്നല്ലോ എന്നൊത്തൊന്ന് സമാധാനിക്കുക. അതേ അതെ, കൃത്യസമയത്ത് കാലത്ത് ചായയും എല്ലാ സാധനങ്ങളും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നതാ എന്ന് പറഞ്ഞപ്പോഴേക്ക് മീനാക്ഷി ചോദിച്ചാൽ, അത് അമ്മയുള്ളപ്പോഴല്ലേ? ഏ അമ്മയ്ക്ക് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചോദിക്കുമ്പോൾ തരാം. അല്ലാതെ കൃത്യമായി ജോലി ചെയ്യുന്നവർക്ക് ഇതിനൊക്കെ എവിടെയാ സമയം? അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നൊക്കെ ഇരിക്കും, അതങ്ങ് സഹിച്ചാ മതി. എന്താടി നീ പറഞ്ഞത്? അല്ല, അമ്മയില്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ അച്ഛൻ്റെ കാര്യം കഷ്ടമാണല്ലോ, കുറേ സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്തായാലും അച്ഛൻ ചായ കുടിക്കുക. വേറെ നിവർത്തിയില്ലാതെ ബാലൻ ചായ മേടിച്ചു കുടിക്കുക.
പക്ഷേ ഗോമതിയുടെ ചായ പോലെയല്ല. എന്താ അച്ഛാ? ഏ എന്താ അച്ഛൻ്റെ മുഖം മാറിയേ? ഏ എന്താ പറ്റിയേ? ചായ അമ്മ ഇടുന്ന അത്ര രുചി ഉണ്ടാവൂല അല്ലേ? അപ്പം ബാലൻ പറഞ്ഞു, ഉം എന്ത് പറയാനാ, അമ്മയുടെ കൈപ്പുണ്യൊന്ന് വേറെ തന്നെയാ, എത്ര ശ്രമിച്ചാലും അതെനിക്ക് കിട്ടത്തില്ല അച്ഛാ. ആ ഇനിയിപ്പോൾ അച്ഛൻ ആ രുചി തന്നെ വേണമെന്നുണ്ടാണെങ്കിൽ അമ്മയെ പോയി കൂട്ടിയിട്ട് വാ, ചെല്ല. ആര്യൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ, അവിടെ ചെന്ന അമ്മയെ കാണാലോ. ഒന്നും മിണ്ടിയില്ല ബാലൻ, ചായ കുടി നന്നായി എന്നും പറഞ്ഞ് കുടിക്കുക. നിന്റെ ചായക്ക് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ല എന്നല്ല, വളരെ നന്നായിട്ടുണ്ട്, ഉഗ്രൻ. മോള് തന്നെ ഇനി എനിക്കെന്നും ചായ തന്നാൽ മതി. മീനാക്ഷി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. സത്യം പറഞ്ഞാൽ ഗോമതി ഉണ്ടായിരുന്നെങ്കിലും ഇത് തന്നെ ഞാൻ പറഞ്ഞേനെ, എന്തൊരു ഉഗ്രൻ ചായയെന്ന്. മീനാക്ഷി തന്നതേ നല്ല ചായ. ഇത്രയും കൈപ്പുള്ള കൈപ്പുണ്യമുള്ള നിന്നെ തിരിച്ചറിയാതെ പോയല്ലോ എൻ്റെ പൊന്നു മോളേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ, നമ്മുടെ മീനാക്ഷി കിളി പോയി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആ ചായ കൊണ്ടുപോയതിന് ശേഷം അവിടുത്തെ എക്സ്പ്രഷൻ എന്താണെന്നൊക്കെ അറിയാനായിട്ട്, അല്ലെങ്കിൽ അച്ഛൻ ദേഷ്യപ്പെടുന്നത് കാണാനും അമ്മയെ തിരിച്ചു കൊണ്ടുവരുന്നത് കാണാനൊക്കെ ആയിട്ട് മൂന്ന് മക്കള്, നമ്മുടെ ആനന്ദും ആകാശവും അനുവും കൂടെ മാറി ഇങ്ങനെ നിൽപ്പുണ്ട്. ധർമ്മനും ഉണ്ട് കേട്ടോ. ധർമ്മൻ ഇപ്പം വന്നതേ ഉള്ളൂ, അതുകൊണ്ട് ധർമ്മന് കാര്യം മനസ്സിലായില്ല. കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി അച്ഛന് ചായ കൊടുക്കുക. അതിനിപ്പോൾ എന്താ നിങ്ങൾ ഇത്ര നോക്കിയിരിക്കാൻ? അതെ, മീനാക്ഷി അച്ഛന് കൊടുക്കുന്നത് വെറും ചായ അല്ല മാമ, മീനാക്ഷി അച്ഛന് കൊടുക്കുന്നത് ഊളച്ചായ എന്ന് ആകാശ് പറഞ്ഞപ്പോഴേക്കും എന്ന് വെച്ചാ അതെ ഇവരുടെ പ്ലാനിങ്ങാ, വൃത്തികെട്ട ചായ ഉണ്ടാക്കി അച്ഛന് കൊടുക്കുക. അമ്മ ഉണ്ടാക്കുന്ന കിടിലൻ ചായ കുടിച്ചാൽ അച്ഛൻ അത് സഹിക്കാൻ പറ്റുമോ? ആ ഇല്ല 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 ഇല്ല. ആ ഇപ്പം തന്നെ മീനാക്ഷിയെ പുറത്താക്കി ചായക്കപ്പം വിളിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് അമ്മയെ വിളിക്കാൻ പോകുന്ന ഞങ്ങളുടെ പ്രതീക്ഷ, അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങാ. ആ എന്നാ എനിക്കൂടെ ഒന്ന് കാണണം. ദേ മീനാക്ഷി വരുന്നുണ്ട്. മീനാക്ഷി കിളി പോയി വരിക കേട്ടോ. എന്താ അച്ഛൻ ചായ വേണ്ടെന്ന് പറഞ്ഞോ? എവിടെന്ന്, ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ല. അച്ഛൻ ചായ കുടിച്ചു, എൻ്റെ കൈപ്പുണ്യത്തെക്കുറിച്ച് ഒരു പ്രഭാഷണം. ഇത്ര പന്ന ചായക്കോ? ആ നല്ല ചായയാണോ മീനാക്ഷി കൊണ്ട് കൊടുത്തത് എന്ന് ആനന്ദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല ആനന്ദേട്ടാ, നല്ല ചായ അല്ല, കടുപ്പവും മധുരവും എല്ലാം തെറ്റിച്ചാ കൊണ്ട് കൊടുത്തത്. അച്ഛൻ ആദ്യം കുടിച്ചപ്പോൾ മുഖം മാറി, എൻ്റെ മുഖത്തൊഴിച്ചാലോ എന്ന് പേടിച്ച് ഞാൻ നൈസായിട്ട് അമ്മയുടെ കാര്യം എടുത്തിട്ടു. ഉടനെ തന്നെ ചായ മുഴുവൻ കുടിച്ചു. അതെന്താ അങ്ങനെ? ആ അത്രയ്ക്ക് വാശി കൊടുമ്പിരി കൊണ്ടിരിക്കുക നിന്റെയൊക്കെ അച്ഛന് എന്ന് ധർമ്മൻ. ഈശ്വര, അടുത്തെങ്ങും അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് തീരാൻ പോകുന്നില്ല. ആ അതിനുള്ള സാധ്യത കുറവാ. അപ്പൊ ഉദയഭാനു അങ്കിൾ ഇതറിയില്ലേ? ഓ ഈ ചെറുക്കൻ ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ ഏത് സമയം, Udayabhanu uncle, Udayabhanu uncle, Udayabhanu uncle. Mama, മാമന് പെണ്ണ് കിട്ടാത്തതിന് ഞാനെന്ത് ഒഴിച്ചു എന്നും ചോദിച്ചു ആനന്ദ്. നിങ്ങൾ നിർത്തിക്കാ പരിപാടി. ഹോ ആനന്ദേട്ടാ, അച്ഛൻ്റെ വാശിയൊക്കെ പതിയെ മാറും. തൽക്കാലം നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ നേരിടണം. ദേ ആര്യനും മിത്രയും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണം, അതോടൊപ്പം ഗോമതി ചേച്ചിയും. അതിങ്ങനെ വേണം നമ്മൾ തീരുമാനിക്കാനായിട്ട്.
അതെ, അവൻ മാത്രം കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിന് അർത്ഥമില്ല. അതിന് വേണ്ടിയിട്ടാവണം ഇനി നിങ്ങളുടെ പരിശ്രമം മൊത്തം. അതെന്താ അപ്പം മാമനില്ലേ ഞങ്ങളുടെ കൂടെ എന്ന് ആനന്ദ് ചോദിച്ചപ്പോഴേക്കും, ഹേയ് ഞാനില്ല, എനിക്ക് വേറെ കുറേ ജോലിയുണ്ട്, നിങ്ങൾ തന്നെ അങ്ങ് കഷ്ടപ്പെട്ടാൽ മതി. അപ്പം മാമൻ നൈസായിട്ട് മുങ്ങി. സാരമില്ല, നമുക്ക് തൽക്കാലം നോക്കാം എന്ന് ആനന്ദ്. എങ്ങനെയും ദേവിയുടെ വീട്ടുകാർ ഇതറിയാതെ ഒന്ന് ശരിയാക്കണം, അതാണ് ആനന്ദിൻ്റെ ആവശ്യം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See you again, thank you.